ഇന്നത്തെ പരിപാടി എന്നാന്നറിയാവോ? ചീരയും ചക്കക്കുരുവും പരിപ്പും കൂടെ ഒരു ചാറ് വെക്കാം. അപ്പൊ അതാ പച്ച ചീരയൊക്കെ വയനാട്ടിൽ നിന്ന് ചിന്നാൻ്റെ വീട്ടിൽ പോയപ്പോ ഞാൻ കൊണ്ടുവന്ന. പിന്നെ ഇതാ കുറച്ച് ചക്കക്കുരു ചിരണ്ടി ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അരക്കപ്പ് പരിപ്പാണ്, അരമുറി തേങ്ങയുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 4-5 ചെറിയുള്ളി, 2 കഷ്ണം വെളുത്തുള്ളി അരയ്ക്കാൻ, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയും നമ്മൾ ഈ ചക്കക്കുരുവിനകത്തിട്ട് പരിപ്പിനകത്ത് ഇട്ട് വേവിക്കാനാണ് കേട്ടോ. ഇനി നമുക്ക് എങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ചക്കക്കുരു എടുത്തൊരു കുക്കറിനകത്തോട്ടിടാവേ. അതുപോലെ തന്നെ നമ്മൾ കഴുകി എടുത്ത് വെച്ചിരിക്കുന്ന അരക്കപ്പ് പരിപ്പ് അതും കൂടെ ഇട്ടു. വേകാൻ ആവശ്യമുള്ള വെള്ളം വേണം. ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തു. ഒരു കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് അതിൽ വേകുമോ എന്ന് നോക്കാവേ. അതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് കുക്കറങ്ങ് മൂടി. ഈ സമയത്ത് തന്നെ നമുക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, തേങ്ങ നന്നായിട്ട് അരച്ചുകൊണ്ട് വരാവേ. നമ്മുടെ ചീരയും കൂടെ ഒന്ന് അരിഞ്ഞു വെക്കാവേ. ചെറുതായിട്ട് ചീര ഒന്ന് അരിഞ്ഞു വെക്കാം. ചക്കക്കുരുവൊക്കെ നമുക്കൊന്ന് തുറന്നു നോക്കാം. 4 വിസിലൊക്കെ വന്നായിരുന്നു കേട്ടോ. നല്ല പോലെ വെന്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഒരു മൺചട്ടിയിലോട്ട് മാറ്റിയേക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാവേ. സ്റ്റൗവൊക്കെ ഒന്ന് ഓൺ ചെയ്യാവേ. നമ്മുടെ ചക്കക്കുരുവും പരിപ്പും കൂടെ വെന്തിട്ട് നമ്മളൊരു ചട്ടിയിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ചീര അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ഒന്ന് ചൂടായി വന്നപ്പം ചീര ഇട്ട് കൊടുത്തു. ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് ചീര ഒന്ന് വെന്തോട്ടെ. അതിന് ശേഷം അരപ്പ് ചേർത്ത് കൊടുക്കാം. മൂടി വെച്ചേക്കാം. നമുക്ക് കറി ഒന്ന് തുറന്ന് നോക്കണ്ടേ. ഇതാ ചീരയൊക്കെ വെന്തിട്ടുണ്ട്. നമ്മുടെ അരപ്പൊന്ന് ചേർത്ത് കൊടുത്തേക്കാം. കുറച്ചൊരു വെള്ളം ഒഴിക്കാവേ, കുറഞ്ഞൊരു വെള്ളം. ഒരുപാട് നീണ്ട കറിയാവരുത് കേട്ടോ. നല്ല ഒരു കുഴമ്പനെയുള്ളൊരു കറി, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പഴയ നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന ഒരു കറി. നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാവേ. ഉപ്പിൻ്റെ ഒരു ചെറിയ പോരായ്മയുണ്ട്. തിളച്ച് തുടങ്ങുമ്പോൾ ഓഫ് ചെയ്തേക്കാം. നമ്മളൊരു പാൻ അടുപ്പ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് നമുക്ക് കടുകൊന്ന് താളിക്കാവേ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിഞ്ഞപ്പോഴേ ഒരു ചെറിയുള്ളി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാവേ. ഈ ചെറിയുള്ളി അരിയുന്നത് അതിൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് എന്ത് കറിക്ക് ഇച്ചിരി ചെറിയുള്ളി മൂപ്പിച്ചിട്ടാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെറിയുള്ളിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നു. അതിനകത്തോട്ടേ ഒരു കുഞ്ഞ് സ്പൂൺ, ഒരു പിഞ്ച് മുളക് പൊടി, കറിവേപ്പില വേണ്ടിയവരിട്ടോ കേട്ടോ. ഇത് ഇലയായതുകൊണ്ട് ഞാൻ ഇടാഞ്ഞതാണ്. ഇനി നമ്മുടെ കറി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ടേസ്റ്റ് നോക്കാം. ചക്കക്കുരുവിൻ്റെ സീസണൊക്കെ ആകുമ്പം നമ്മുടെയൊക്കെ എല്ലാ വീടുകളിലും തന്നെ ഉണ്ടാക്കുന്ന ഒരു കറിയാണിത് കേട്ടോ. നിങ്ങൾക്കറിയാവുന്നതായിരിക്കും, എന്നാലും ഞാൻ ഉണ്ടാക്കിയപ്പോൾ കാണിച്ചെന്നേ ഉള്ളൂ. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഇല്ലെങ്കിൽ ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ഒന്ന് നോക്കാം. നല്ല കറിയാ, ചോറിൻ്റെ കൂടെ അങ്ങോട്ട് കുഴച്ച് കഴിക്കാം. ഇനിയിപ്പം നോയമ്പ് കാലമൊക്കെ അല്ലേ, അപ്പോഴത്തേനും ഇതൊക്കെയല്ലേ നമുക്ക് രക്ഷയുള്ളൂ അല്ലേ. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.